ദേഹശുദ്ധി, ശംഖപൂർണം, ആത്മാരാധന എന്നിവയാണ് മുൻ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞത്. അത്രയും ചടങ്ങുകൾ കഴിഞ്ഞാൽ പിന്നത്തെ ചടങ്ങ് പീഠപൂജയാണ്. അപ്പോൾ പീഠപൂജ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വീടുകളിലാണ് പൂജ കഴിക്കുന്നതെങ്കിൽ പത്മമിട്ടാണ് പൂജ കഴിക്കുക. അപ്പോൾ അവിടെ ആ പത്മത്തെയാണ് പീഠമായി സങ്കല്പിക്കേണ്ടത്. അപ്രകാരമാകുമ്പോൾ ആദ്യം ആ പത്മത്തെ ശുദ്ധിയാക്കുന്നതിന് വേണ്ടി ദധിക്രാവുണ്ണ തുടങ്ങിയുള്ള പുണ്യാഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 4 മന്ത്രങ്ങളെ കൊണ്ട് ജപിച്ച് തളിച്ചതിന് ശേഷമാണ് തുടങ്ങേണ്ടത്. ആദ്യം ജപിച്ച് തളിച്ചതിന് ശേഷം പ്രണവമന്ത്രം കൊണ്ടും ശക്തി മന്ത്രം കൊണ്ടും മൂലമന്ത്രം കൊണ്ടും പൂവാരാധിച്ച് താളത്രയാദി രക്ഷിച്ച് വേണം തുടങ്ങുവാൻ. ഇതേ ക്രിയ തന്നെ ക്ഷേത്രത്തിൽ ചെയ്യുമ്പോൾ ഈ ജപിച്ചു തളിക്കലില്ല, നേരിട്ട് തന്നെ തുടങ്ങാം. ഇപ്പോൾ ക്ഷേത്രത്തിലാണ് ചെയ്യുന്നതെങ്കിൽ ക്ഷേത്രത്തിൽ വിഗ്രഹം ഇരിക്കുന്ന ശില കൊണ്ടുള്ള പീഠം, ആ പീഠത്തെയാണ് പീഠപൂജ എന്ന ചടങ്ങിലൂടെ പൂജിക്കുന്നത്. അപ്പോൾ അവിടെ നേരിട്ട് തന്നെ പ്രണവം കൊണ്ടും ശക്തിമന്ത്രം കൊണ്ടും മൂലമന്ത്രം കൊണ്ടും പൂവാരാധിച്ചാണ് ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്ക് പീഠപൂജയുടെ ക്രിയ എപ്രകാരമാണ് എന്ന് നോക്കാം. മുമ്പിലിപ്പോൾ പീഠം ഇരിക്കുന്നു എന്ന് സങ്കല്പിക്കുന്നു. ആ പീഠത്തിലേക്ക് പൂവാരാധിക്കുന്നു. ഓം നമ, ഓം ഹ്രീം നമ, ഓം ഗം നമ. താളത്രയാദി രക്ഷിക്കുക. ഓം ശ്ലീം പശുഹും ഭട്ട്, ഓം ശ്ലീം പശുഹും ഭട്ട്, ഓം ശ്ലീം പശുഹും ഭട്ട്. പീഠത്തിൻ്റെ ചുറ്റിനും 8 ദിക്കിലേക്ക്, ദേഹശുദ്ധിയിൽ നമ്മുടെ ശരീരത്തിന് ചുറ്റും ചെയ്തതുപോലെ പീഠത്തിന് ചുറ്റും 8 ദിക്കിലേക്ക് രക്ഷിക്കുക. അസ്ത്രമന്ത്രം വലത് കൈയിൽ, അസ്ത്രമുദ്ര വലത് കൈ പിടിച്ചുകൊണ്ട് അസ്ത്രമന്ത്രം ചൊല്ലിക്കൊണ്ടാണ് രക്ഷിക്കുന്നത്. ഓം ശ്ലീം പശുഹും ഭട്ട്, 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 ഓം ശ്ലീം പശുഹും ഭട്ട്. മുകളിലേക്ക് താഴേക്ക് ഓം ശ്ലീം പശുഹും ഭട്ട്, ഓം ശ്ലീം പശുഹും ഭട്ട്. വൃത്തത്തിൽ 3 പ്രാവശ്യം ഓം ശ്ലീം പശുഹും ഭട്ട്, ഓം ശ്ലീം പശുഹും ഭട്ട്, ഓം ശ്ലീം പശുഹും ഭട്ട്. ഇടത് കണ്ടിയിലെ ജലം കൊണ്ട് കൈ കഴുകുക. ശംഖ് കയ്യിലെടുത്ത് തുളസി കൊണ്ട് ശംഖിൽ നിന്ന് പീഠത്തിലേക്ക് പീഠപൂജാമന്ത്രങ്ങളെ കൊണ്ട് ജലം തളിക്കുക. അപ്പോൾ പീഠപൂജാമന്ത്രങ്ങൾ എന്ന് പറയുന്ന 9 മന്ത്രങ്ങളുണ്ട്. ഈ 9 മന്ത്രങ്ങളെ കൊണ്ട് ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, ജലം എന്നിവ കൊടുക്കുകയാണ് വേണ്ടത്. ആദ്യം ജലമാണ് കൊടുക്കുന്നത്. പീഠപൂജാമന്ത്രങ്ങളെ കൊണ്ട് ജലം തളിക്കുന്നു തുളസി കൊണ്ട്. ഓം ഗുങ്കുരുഭ്യോ നമ, ഓം ഗം ഗണപതയേ നമ, ഓം ആധാരശക്തിയേ നമ, ഓം മൂലപ്രകൃത്യേ നമ, ഓം ആദികൂർമായ നമ, ഓം അനന്തായ നമ, ഓം പൃഥിവ്യൈ നമ, ഓം പം പത്മായ നമ. പീഠസമഷ്ടിയാണ് അവസാനത്തെ മന്ത്രം. ഓം ഹ്രീം ഗം സർവശക്തി കമലാസനായ നമ. ഇപ്പം ജലം കഴിഞ്ഞു.
അടുത്തൊരു ചന്ദനമാണ്. ചന്ദനപാത്രം കയ്യിലെടുക്കുക. തുളസി കൊണ്ട് ചന്ദനജലം തളിക്കുക. ഓം ഗുരുഭ്യോ നമ. ഓം ഗംഗണപതയേ നമ. ഓം ആധാരശക്തിയേ നമ. ഓം മൂലപ്രകൃതിയേ നമ. ഓം ആദികൂർമായ നമ. ഓം അനന്തായ നമ. ഓം പൃഥിവ്യേ നമ. ഓം പം പത്മായ നമ. ഓം ഹ്രീം ഗം സർവശക്തി കമലാസനായ നമ. ചന്ദനോളം അവിടെ വെക്കുക. ശംഖെടുത്ത് തുളസി കൊണ്ട് ഒരു തവണ ജലം തളിക്കുക. ഓം നമ. പൂ ആരാധിക്കുക. ഓം ഗുരുഭ്യോ നമ. ഓം ഗംഗണപതയേ നമ. ഓം ആധാരശക്തിയേ നമ. ഓം മൂലപ്രകൃതിയേ നമ. ഓം ആദികൂർമായ നമ. ഓം അനന്തായ നമ. ഓം പൃഥിവ്യൈ നമ. ഓം പം പത്മായ നമ. ഓം ഹ്രീം ഗം സർവശക്തി കമലാസനായ നമ. ശങ്കെടുത്ത് തുളസി കൊണ്ട് ഒരു തവണ ജലം തളിക്കുക. ഓം നമ. മണിയടിച്ച് ധൂപക്കുറ്റിയെടുത്ത് ധൂപക്കുറ്റി പീഠത്തിൻ്റെ നേരെ കാണിച്ച് ഈ മന്ത്രങ്ങളെല്ലാം ചൊല്ലുക. അപ്പോൾ ധൂപക്കുറ്റിയിൽ കനലിട്ട് അഷ്ടഗന്ധം അല്ലെങ്കിൽ ദശാംഗം എന്ന് പറഞ്ഞ പൊടിയിട്ട് പുകച്ചാണ് വെക്കുക. ചന്ദനത്തിരി കത്തിച്ചും വെക്കാറുണ്ട്. ഇടത് കയ്യിൽ മണിയെടുത്ത് മണി ആദ്യം ഒരു കുറുമണിയായിട്ടടിക്കുക എന്ന് പറയും. അത് കഴിഞ്ഞാൽ പിന്നെ ഓരോ നാദങ്ങളായിട്ടടിക്കുക. ധൂപവും ദീപവും കഴിഞ്ഞ് മുദ്ര കാണിച്ച് ജലം കൊടുക്കുന്നത് വരെ മണി അടിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ധൂപക്കുറ്റിയെടുത്ത് പീഠത്തിന് നേരെ കാണിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങളെല്ലാം ജപിക്കുക. ഓം ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം ആധാരശക്തിയേ നമ. ഓം മൂലപ്രകൃതിയേ നമ. ഓം ആദികൂർമായ നമ. ഓം അനന്തായ നമ. ഓം പൃഥിവ്യേ നമ. ഓം പം പത്മായ നമ. ഓം ഹ്രീം ഗം സർവശക്തി കമലാസനായ നമ. ധൂപക്കുറ്റി അവിടെ താഴ്ത്തി വെക്കുക. മുദ്ര കാണിക്കുക. ഓം യം വായുവാത്മനാ ധൂപം കൽപ്പയാമി. പീഠത്തിലേക്കാണ് കാണിക്കുന്നത്. ഇടത് കിണ്ടിയിലെ കൈ ഒന്ന് ജലം കൊണ്ട് കൈ കഴുകുക. തുളസി കൊണ്ട് ജലം തളിക്കുക. ഓം നമ. പൊടിവിളക്കിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് കത്തിച്ച് വെക്കണം. പീഠത്തിൻ്റെ നേരെ കാണിച്ച് ഈ മന്ത്രങ്ങളെല്ലാം ചൊല്ലുക. ഓം ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം ആധാരശക്തിയേ നമ. ഓം മൂലപ്രകൃതിയേ നമ. ഓം ആദികൂർമായ നമ. ഓം അനന്തായ നമ. ഓം പൃഥിവ്യൈ നമ. ഓം പം പത്മായ നമ. ഓം ഹ്രീം ഗം സർവശക്തി കമലാസനായ നമ. പൊടിവിളക്ക് താത്തു വെക്കുക. മുദ്ര കാണിക്കുക. ഓരം അഗ്നി ആത്മനാ ദീപം കൽപ്പയാമി. ഇടത് കിണ്ടിയിലെ ജലം കൊണ്ട് കൈ കഴുകുക, തുളസി കൊണ്ട് ജലം തളിക്കുക. ഓം നമ. ഇത്രയും കഴിഞ്ഞാൽ മണി വീണ്ടും ഒരു കുറുമണി അടിച്ച് അവിടെ നിർത്തുക. ഇപ്പം ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം 5 കൂട്ടം കഴിഞ്ഞു. വീണ്ടും എല്ലാ മന്ത്രങ്ങളെ കൊണ്ടും ജലം ഇതേപോലെ തന്നെ കൊടുക്കുക. തുളസിയെടുത്ത് ശംഖിൽ നിന്ന് പീഠത്തിലേക്ക് തളിക്കുക. ഓം ഗംഗുരുഭ്യോ നമ, ഓം ഗംഗണപതയേ നമ, ഓം ആധാരശക്തിയേ നമ, ഓം മൂലപ്രകൃതിയേ നമ, ഓം ആദികൂർമായ നമ, ഓം അനന്തായ നമ, ഓം പൃഥിവ്യൈ നമ, ഓം പം പത്മായ നമ, ഓം ഹ്രീം ഗം സർവശക്തി കമലാസനായ നമ. ശങ്കട വെക്കുക. പീഠപൂജ പൂർത്തിയായി. ഇതിനാണ് പീഠപൂജ എന്ന് പറയുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീഠത്തിലേക്ക് ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, ജലം എല്ലാത്തിൻ്റെയും മന്ത്രം ഒന്ന് തന്നെയാണ്. ചന്ദനം കഴിഞ്ഞപ്പോൾ, ചന്ദനമാണ് ഗന്ധം എന്ന് പറയുന്നത്. ചന്ദനം കഴിയുമ്പോൾ ഓം നമ എന്ന് ഒരു തവണ ജലം തളിച്ചു. അത് ശംഖിൽ നിന്നും തളിക്കാം, വലത് കിണ്ടിയിൽ നിന്ന് വേണേലും തളിക്കാം. തീർത്ഥമാണ് തളിക്കുന്നത്. ഇടത് കിണ്ടിയിലെ ജലം സാധിക്കത്തില്ല. ഇടത് കിണ്ടിയിലേത് കൈ കഴുകുന്നതിന് വേണ്ടി, ശംഖ് കഴുകുന്നതിന് വേണ്ടിയും വെച്ചിരിക്കുന്ന ജലമാണ്, തീർത്ഥമല്ല. അപ്പോൾ തീർത്ഥം എന്ന് പറയുന്നത് വലത് കിണ്ടിയിലും ശംഖിലുമുള്ള ജലമാണെന്ന് പ്രത്യേകം ഓർമ്മ വേണം.